മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരം കൊല്ലം സുധിയുടെ വിയോഗത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ ഭാര്യ രേണുവിനെ ചുറ്റിയുള്ള ചർച്ചകൾക്ക് സോഷ്യൽ മീഡിയയിൽ പഞ്ഞമില്ല. ഇപ്പോൾ സിനിമാ മംഗളങ്ങളെയും ഗോസിപ്പ് കോളങ്ങളെയും ഒരുപോലെ ചൂടുപിടിപ്പിക്കുന്നത് രേണുവിന്റെ മൂന്നാം വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. ഒരു ഉദ്ഘാടന ചടങ്ങിനിടെ മാധ്യമപ്രവർത്തകർ കൂട്ടമായി വളഞ്ഞപ്പോൾ ഒട്ടും പതറാതെ രേണു നൽകിയ മറുപടികളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. തന്റെ പേരിനൊപ്പമുള്ള സുധി എന്ന വാൽ എപ്പോൾ മാറ്റും എന്നായിരുന്നു പലരുടെയും സംശയം. ഇതിന് രേണു നൽകിയ മറുപടി ഇങ്ങനെ: ഇപ്പോഴും ഞാൻ ആ അതുല്യ കലാകാരന്റെ ഭാര്യയാണ്. ഇനി എന്നെങ്കിലും മറ്റൊരാൾ എന്റെ കഴുത്തിൽ താലിയോ മിന്നോ മെഹറോ ചാർത്തിയാൽ അന്ന് ഞാൻ ആ പേര് മാറ്റും. സുധിച്ചേട്ടന്റെ നിയമപരമായിട്ടുള്ള ഒരേ ഒരു ഭാര്യ ഞാനാണ്. എപ്പോഴെങ്കിലും മറ്റൊരാളുടെ ഭാര്യ ആയാൽ സുധിച്ചേട്ടന്റെ പേര് എന്റെ പേരിൽ നിന്നും മാറ്റും. അതുവരെ ആരൊക്കെ തലകുത്തി നിന്നാലും ഞാൻ രേണു സുധി തന്നെ ആയിരിക്കും, രേണു പറഞ്ഞു. രേണു സുധി മുസ്ലിം യുവാവുമായി പ്രണയത്തിലല്ലേ എന്ന ചോദ്യത്തിന് താരം മുൻപ് തന്നെ മറുപടി നൽകിയിരുന്നു. ഗോസിപ്പുകളല്ലേ, നോക്കാം. 2 വർഷം സമയം ഞാൻ തന്നില്ലേ, ഇനി 1.5 വർഷം കൂടിയേ ഉള്ളൂ. തട്ടമിട്ട രേണുവിനെ 80 അല്ലെങ്കിൽ 90% കാണാൻ പറ്റിയേക്കും. 10% നമ്മുടെ കയ്യിലല്ല, നമ്മൾ തീരുമാനിക്കുന്നതുപോലെയല്ലല്ലോ, ദൈവത്തിന്റെ കയ്യിലല്ലേ കാര്യങ്ങൾ, രേണു സുധി പറഞ്ഞു.